Praise the Lord, hallelujah. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 27 മുതൽ 31 വരെയുള്ള തിരുവചന ഭാഗമാണ്. നമുക്ക് ഒരു നിമിഷം പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ. അങ്ങയുടെ പ്രകാശത്തിൻ്റെ കതിർ സ്വർഗത്തിൽ നിന്നും അയക്കണമേ. അഗതികളുടെ പിതാവേ, ദാനങ്ങൾ കൊടുക്കുന്നവനെ, ഹൃദയത്തിൻ്റെ പ്രകാശമേ, എഴുന്നള്ളി വരണമേ. ആശ്വാസദായക ആത്മാവിൻ്റെ മാധുര്യമേ, ഉഷ്ണത്തിൽ തണുപ്പേ, അവശതയിൽ ആലംബമേ, എഴുന്നള്ളി വരണമേ. ആനന്ദപൂർണമായ പ്രകാശമേ, അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ അനുഗ്രഹം കൂടാതെ മനുഷ്യരിൽ പാപമല്ലാതെ മറ്റൊന്നുമില്ല. മാലിന്യമുള്ളത് കഴുകണമേ, വാടിപ്പോയത് നനയ്ക്കണമേ, രോഗമുള്ളത് സുഖപ്പെടുത്തണമേ, ആറിപ്പോയത് ചൂടാക്കണമേ, കടുപ്പമുള്ളത് മയപ്പെടുത്തണമേ, വഴിതെറ്റിപ്പോയത് നേർവഴിക്കാക്കണമേ. അങ്ങിൽ ആശ്രയിക്കുന്ന വിശ്വാസികൾക്ക് അവിടുത്തെ 7 വിശുദ്ധ ദാനങ്ങളും ഫലങ്ങളും നൽകണമേ. ആമേൻ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ മഹത്വം. ഹാലലുയ, ആരാധന, ആരാധന. Praise the Lord. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമുക്ക് ഈ ഈശോ ഈ ലോകത്തിന് വേണ്ടി വെളിപ്പെടുത്തിയ ഈ തിരുവചന ഭാഗത്തെക്കുറിച്ച് കൂടുതൽ നമുക്ക് ധ്യാനിക്കാം. വിശുദ്ധ മത്തായി 9-ാം അധ്യായം 27-ാം തിരുവചനത്തിൽ ഈശോ അന്ധർക്ക് കാഴ്ച നൽകുന്ന ഒരു സംഭവമാണ് ഈ ഭാഗത്തിലൂടെ നമ്മുടെ മുന്നിലേക്ക് തുറന്നു കാണിക്കുന്നത്. അന്ധർക്ക് കാഴ്ച നൽകുന്നു. യേശു അവിടെ നിന്ന് കടന്നു പോകുമ്പോൾ രണ്ട് അന്ധന്മാർ ദാവീദിൻ്റെ പുത്ര, ഞങ്ങളിൽ കനിയണമേ എന്ന് കരഞ്ഞപേക്ഷിച്ചുകൊണ്ട് അവനെ അനുഗമിച്ചു. അവൻ ഭവനത്തിലെത്തിയപ്പോൾ ആ അന്ധന്മാർ അവൻ്റെ സമീപം ചെന്ന് യേശു അവരോട് ചോദിച്ചു, എനിക്ക് ഇത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ഉവ്വ് കർത്താവേ എന്ന് അവർ മറുപടി പറഞ്ഞു. നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു. അവരുടെ കണ്ണുകൾ തുറന്നു. ഇത് ആരും അറിയാനിടയാകരുതെന്ന് യേശു അവരോട് കർശനമായി നിർദ്ദേശിച്ചു. എന്നാൽ അവർ പോയി അവൻ്റെ കീർത്തി നാടെങ്ങും പരത്തി. Praise the Lord, hallelujah. Isho അന്ധന്മാർക്ക് കാഴ്ച നൽകുന്ന ഈ വചനഭാഗത്തിലൂടെ ദൈവം എന്താണ് വെളിപ്പെടുത്തുന്നതെന്ന് ഓരോ വ്യക്തികളും മനസ്സിലാക്കേണ്ടതുണ്ട്.
നമ്മൾ ഓരോരുത്തരുടെ ജീവിതത്തിലേക്ക് പലതരം വിഷമങ്ങൾ, സഹനങ്ങൾ, സങ്കടങ്ങൾ, രോഗപീഠകൾ, രോഗാവസ്ഥകൾ, കടഭാരങ്ങൾ, ജോലിയില്ലാത്ത അവസ്ഥകൾ, സാമ്പത്തികമായ ഞെരുക്കങ്ങൾ, ഇതെല്ലാം കടന്നു വരുമ്പോൾ ഈ വചനഭാഗം നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇതിലൂടെ ദൈവം എന്താണ് നമ്മോട് സംസാരിക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. ദാവീദിൻ്റെ പുത്രനായ യേശുവേ, ഞങ്ങളിൽ കനിയണമേ എന്ന് കരഞ്ഞുകൊണ്ട് അവനെ അനുഗമിച്ചു എന്നാണ് പറയുന്നത്. ഈ രണ്ട് അന്ധന്മാരോട് ഉപമിച്ചിരിക്കുന്നത് നമ്മൾ ഈ ലോകത്തിലൂടെ സഞ്ചരിക്കുന്ന നമ്മൾ ഓരോ വ്യക്തികളെയുമാണ്. നമ്മളെ എല്ലാം ജീവിതത്തിൽ, ഓരോ വ്യക്തികളെയും ജീവിതത്തിൽ പലവിധ സഹനങ്ങളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയും ദുരന്തങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ നാം നിരന്തരം ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നുണ്ട്. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ, ദൈവമേ, ഞങ്ങളുടെ ഈ പ്രയാസങ്ങൾ ഏറ്റെടുക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ, ഇന്നെല്ലാം നമ്മൾ ദൈവത്തോട് വിളിച്ചപേക്ഷിക്കുന്നുണ്ട്. അതൊരു പക്ഷേ ജപമാലയിലൂടെ ആയിരിക്കാം, മറ്റുള്ള നോവേനകളിലൂടെ ആയിരിക്കാം, പ്രാർത്ഥനകളിലൂടെ ആയിരിക്കാം. നിരന്തരം നമ്മൾ ഈശോയോട് വിളിച്ചപേക്ഷിക്കുന്നു. എന്നാൽ നമ്മളുടെ ജീവിതത്തിൽ ഒരത്ഭുതങ്ങളും സംഭവിക്കുന്നില്ല. നമ്മുടെ ആവശ്യങ്ങൾക്ക് നമുക്ക് സാധിച്ച് കിട്ടുന്നില്ല. അതെന്തുകൊണ്ടാണ് എന്നാണ് ഈ വചനഭാഗത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവൻ ഭവനത്തിലെത്തിയപ്പോൾ ആ അന്ധന്മാർ അവൻ്റെ സമീപം ചെന്നു. യേശു അവരോട് ചോദിച്ചു, എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? നമ്മൾ പല ആവശ്യങ്ങളും ദൈവത്തിന് മുന്നിലേക്ക് നമ്മൾ പ്രാർത്ഥനയിലൂടെ സമർപ്പിക്കുമ്പോഴും കരഞ്ഞപേക്ഷിക്കുമ്പോഴുമെല്ലാം നമുക്കത് സാധിച്ച് കിട്ടാത്തതിൻ്റെ ഒരു കാര്യം ദൈവം നമ്മുടെ വിശ്വാസത്തെ പരീക്ഷിക്കുകയാണ്. നമ്മളിലുള്ള ദൈവിക വിശ്വാസം ദൃഢമാണോ അത് താൽക്കാലികമാണോ എന്ന് ദൈവത്തിന് വ്യക്തമായിട്ടറിയാം. ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് ഓരോ അത്ഭുതങ്ങൾ നൽകുമ്പോഴും നമ്മുടെ വിശ്വാസം എത്രമാത്രമുണ്ടെന്ന് പരീക്ഷിച്ചറിഞ്ഞ ശേഷം മാത്രമാണ് ദൈവം അത് നടപ്പിലാക്കി തരുന്നത്. നമ്മുടെ വിശ്വാസം എത്രമാത്രം ആഴത്തിലാണെന്ന് ദൈവത്തിന് പരീക്ഷിച്ചറിയുന്നതിന് വേണ്ടിയാണ് ദൈവം നമ്മളുടെ ഓരോ ആവശ്യങ്ങളെയും വൈകിക്കുന്നത്. ദൈവത്തിലുള്ള ഓരോ വിശ്വാസവും നമ്മൾ ഓരോ ദിവസവും മുറുകെ പിടിച്ച് ആ വിശ്വാസം വർദ്ധിപ്പിച്ച് ദൈവത്തോട് കൂടുതൽ കൂടുതൽ അടുക്കുമ്പോഴാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്. ഈശോ ആ അന്ധന്മാരുടെ വിശ്വാസം കണ്ട് അവരോട് പറയുന്നുണ്ട്, നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു. അവരുടെ കണ്ണുകൾ തുറന്നു. അവർ ആ ഈശോയിലുള്ള ആ വിശ്വാസം വളരെ ദൃഢമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയത് കൊണ്ടാണ് ഉടനെ തന്നെ അവരുടെ ജീവിതത്തിൽ ആ അത്ഭുതം പ്രവർത്തിക്കുന്നത്.
നസറായനായ ദാവീദിൻ്റെ പുത്രനായ ഈശോ ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും എന്ന ദൃഢമായ വിശ്വാസം അവരുടെ ഉള്ളിൽ ഉണ്ട്. അതുകൊണ്ടാണ് അവരിൽ ആ അത്ഭുതം പെട്ടെന്ന് തന്നെ നിറവേറിയത്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമ്മൾ പലതരം പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നിരന്തരം പ്രാർത്ഥിക്കുമ്പോഴും ദൈവം ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹം നൽകിയില്ലല്ലോ എന്നോർത്ത് ദൈവത്തെ കുറ്റപ്പെടുത്താതെ ഈശോയിലുള്ള വിശ്വാസം ഓരോ ദിവസവും വർദ്ധിപ്പിക്കുകയും ദൈവത്തിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുകയും ഈശോയുടെ ഹൃദയവും നമ്മുടെ ഹൃദയവും ഒട്ടിച്ചേരുകയും ദൈവാത്മാവ് നമ്മളിൽ വസിക്കുകയും പരിശുദ്ധ ആത്മാവിൻ്റെ ശക്തമായിട്ടുള്ള അഭിഷേകത്തിൽ നിറയുകയും ചെയ്താൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഓരോ ആവശ്യവും ദൈവം നടപ്പിലാക്കി തരികയും ചെയ്യും. ഈ അന്ധന്മാരുടെ രണ്ടുപേരുടെയും വിശ്വാസം അത്രമാത്രം ദൃഢമായിരുന്നു. കർത്താവിലുള്ള വിശ്വാസത്തിൻ്റെ ആഴമേറിയ ആ ഒരു അളവനുസരിച്ചാണ് അവരിലേക്ക് പെട്ടെന്ന് അത്ഭുതം വന്നു ചേരുന്നത്. അവരുടെ കണ്ണുകൾ ഈശോ സ്പർശിച്ചു, ഉടനെ തുറക്കപ്പെട്ടു. ഈശോ നമ്മുടെയും ജീവിത സാഹചര്യങ്ങളിലൂടെ ദുഃഖങ്ങളിലൂടെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ഹൃദയത്തിലും സ്പർശിക്കുവാനായിട്ട് നമുക്ക് നമ്മുടെ ഹൃദയത്തെയും മനസ്സിനെയും ആത്മാവിനെയും പൂർണ്ണമായും വിശുദ്ധീകരിക്കാം. ദൈവത്തിലുള്ള ആ വിശ്വാസം ദൃഢമായി കൂടുതൽ കൂടുതൽ കൊണ്ടുപോവുകയും പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായി എപ്പോഴും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഒരു നിമിഷം നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ യേശുവേ, ദാവീദിൻ്റെ പുത്രനായ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഒരുപാട് പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഞങ്ങൾ ഈശോയെ പലപ്പോഴായി അങ്ങയെ വിധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പാപങ്ങളാൽ ഞങ്ങൾ മലിനമാക്കപ്പെട്ട് ഞങ്ങൾ അങ്ങിൽ നിന്നും കൂടുതൽ കൂടുതൽ ദൂരെ അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈശോയെ, അങ്ങിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കണമേ. അങ്ങയുടെ ആത്മാവിനെ ഞങ്ങളുടെ മേൽ വർഷിക്കണമേ. പരിശുദ്ധ ആത്മാവിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ ആന്തരിക മുറിവിനെ അങ്ങ് ഉണക്കണമേ. ഈശോയെ, ഞങ്ങളുടെ ബലഹീനതകളെ അനുഗ്രഹമാക്കി തീർക്കണമേ. യേശുവേ രക്ഷക, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. ആരാധന, ആരാധന, ആരാധന. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. കർത്താവേ ആരാധന, ആരാധന. യേശുവേ, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. ആരാധന. Praise the Lord.